സിനിമയിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയ വഴിയും അഭിമുഖങ്ങളിലൂടെയും എപ്പോഴും ജനശ്രദ്ധയാകർഷിക്കുന്ന താരമാണ് bala. നാലാം വിവാഹത്തിനു ശേഷം അടിമുടി ജീവിതത്തിലാകെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് നടൻ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി bala കൊച്ചിയിലായിരുന്നു താമസം. മലയാള സിനിമയിൽ സജീവമായി തുടങ്ങിയ കാലത്താണ് bala കൊച്ചിയിൽ സ്വന്തമായി വീട് വാങ്ങിയത്. ഒട്ടുമിക്ക അഭിമുഖങ്ങൾക്കും bala പ്രത്യക്ഷപ്പെടാറുള്ളത് സ്വന്തം വീട്ടിൽ നിന്നു തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ബാലയുടെ കൊച്ചിയിലെ വീട് അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും വളരെ പരിചിതമാണ്. അടുത്തിടെയായിരുന്നു ബാലയുടെ മാമന്റെ മകളായ കോകിലയുമായി വിവാഹം നടന്നത്. അമൃത സുരേഷുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം മറ്റു ബന്ധങ്ങളിലേക്കൊന്നും പോകാതെ ഏറെക്കാലം bala ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴായിരുന്നു elizabeth ബാലയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. രണ്ടു വർഷത്തോളം ഇരുവരും സന്തുഷ്ടകരമായ ജീവിതം നയിച്ചു. എലിസബത്തിനൊപ്പം bala താമസിച്ചതും കൊച്ചിയിലെ വീട്ടിലായിരുന്നു. പിന്നീട് എലിസബത്തുമായി വേർപിരിഞ്ഞ bala അടുത്തിടെയാണ് കോകിലയെ വിവാഹം ചെയ്തത്. ഇതുവരെയുള്ള ജീവിതത്തിനിടയിൽ വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞ സമയം ബാലയ്ക്കില്ലായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും മനസ്സമാധാനമില്ലാതാക്കുന്ന സംഭവങ്ങളും പാടില്ല എന്ന തീരുമാനത്തിന്റെ പുറത്താണ് bala കൊച്ചിയിലെ ജീവിതം തന്നെ അവസാനിപ്പിച്ച് ഭാര്യയ്ക്കൊപ്പം താമസം മാറിപ്പോയത്. കൊച്ചിയോട് യാത്ര പറയും മുൻപ് bala മനോഹരമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. എന്നാൽ എങ്ങോട്ടേക്കാണ് താമസം മാറിപ്പോകുന്നതെന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ കൊച്ചി വിട്ടുപോകാനുള്ള കാരണമടക്കം വെളിപ്പെടുത്താമെന്നാണ് bala കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോഴിതാ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരം. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് bala പങ്കുവച്ചിരിക്കുന്നത്. പുതിയ വീട്ടിലേക്ക് ഇരുവരും നിലവിളക്ക് കൊളുത്തി ഐശ്വര്യത്തോടെ പ്രവേശിക്കുന്നതും വീഡിയോയിൽ കാണാം. ശാന്തസുന്ദരവും പ്രകൃതി രമണീയവുമായ സ്ഥലത്താണ് നടന്റെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത്. താരം കേരളം വിട്ടു പോയിട്ടില്ലെന്നത് വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. നടന്റെ പുതിയ വീട് ആലപ്പുഴയിലാണെന്നാണ് പുതിയ വീഡിയോ കണ്ട് സ്ഥലം മനസ്സിലാക്കിയ ആരാധകരിൽ ചിലർ കുറിച്ചത്. പുതിയ വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊപ്പം സന്തുഷ്ടകരമായ ജീവിതം നയിക്കാൻ ബാലയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചും നിരവധി പേരെത്തുകയുണ്ടായി. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. എന്തുതന്നെയായാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും. മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനെ സംരക്ഷിക്കാനും അവനറിയാം. സാലു കെ ജോർജ് എന്ന അസാധാരണ ക്രിയേറ്ററിന് നന്ദി. ഞാൻ കൊച്ചി വിട്ടെങ്കിലും എപ്പോഴും ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിൽക്കും. രണ്ടു മാസത്തിനുള്ളിൽ ഞാൻ ശാരീരികമായി ബിഗ് ബി ബാലയെ പോലെ തിരിച്ചെത്തും. തുടർന്ന് സ്ക്രീൻ സ്പേസ് പങ്കിടും. ഏറ്റവും വലിയ സ്നേഹത്തോടെ ബാലയും കോകിലയും എന്നാണ് പുതിയ വീടിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് bala കുറിച്ചത്. സാലു കെ ജോർജാണ് പുതിയ വീട് മനോഹരമായി ഇന്റീരിയർ ചെയ്യാൻ ബാലയെ സഹായിച്ചത് എന്നാണ് നടന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ബാഡ് ബോയ്സ് ആണ് അവസാനം റിലീസ് ചെയ്ത ബാലയുടെ സിനിമ.